ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളേട്ടന്മാരെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. ഏട്ടന്മാരുടെ ഓണപ്പരീക്ഷയുടെ പരീക്ഷ പേപ്പർ കിട്ടണേൻ്റെ മീറ്റിങ്ങാണ് കേട്ടോ. അപ്പം അതിന് പോവാണേ. ഇവളിപ്പം അവിടെ ഇരിക്കില്ല, അമ്മടുത്ത് പൂര കരച്ചില്ല. അപ്പോൾ ഇവളെ എടുത്തു. അങ്ങനെ അപ്പോൾ പരീക്ഷ പേപ്പറൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഓണപ്പരീക്ഷയുടെ. ഇത് ഒന്നാം ക്ലാസ്സാണ് കേട്ടോ. ഒന്നാം ക്ലാസ്സിലെ ഹെഡ് ടീച്ചറാണത്. ഒന്നാം ക്ലാസ്സിലത്തെ എത്രയും പേരൻസാണ് വന്നത്. ഇപ്പോൾ സ്കൂളിട്ട് വന്നു കേട്ടോ. അതാ ഒരു ചായ കുടിക്കണേ.
മാഗിയാണ്.
ചായ കുടിക്കണേ, മാഗി.
മാഗിയാണിത്.
ടിക്കറ് കരയുന്നുണ്ട് കേട്ടോ. ടിക്കറ് അതിൻ്റെ മണം കേട്ടിട്ട് കരയുന്നുണ്ട്. അപ്പോൾ കേട്ടോ ഞങ്ങളെല്ലാവരുടെയും മേല് കഴുകലൊക്കെ കഴിഞ്ഞു. ഇതാ ഒരാളിവിടെ നിന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി പേപ്പറൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ ഒരു സാധനം കഴിക്കാണ്ട് എൻ്റെ കൊട്ടിച്ചൻ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. എന്നും കൊണ്ട് കേട്ടോ. മണി മാറ്റി വരുമ്പോൾ പലഹാരം കാണിച്ചു തരാം, അത് കഴിക്കണം ഞങ്ങൾ. ഇതാ പഴംപൊരി ഉഴുന്നുവട. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. പഴംപൊരി ഉഴുന്നുവടയും കഴിക്കാൻ കേട്ടോ. ഇതാട്ടോ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് പരീക്ഷ പേപ്പർ കാണണ്ടേ? കാണാം കേട്ടോ. ഇതാ ഒരാളിവിടെ പൂര ഉറക്കമായിട്ടോ, യാഗ ബേബി. അപ്പം ആദ്യം കുഞ്ഞുൻ്റെ കാണിച്ചു തരാം, UKGക്കാരൻ്റെ. അവൻ്റെ പേപ്പർ നോക്കാം നമുക്ക് കേട്ടോ. ഇതാ മാത്സ് ആണ് കേട്ടോ. മാത്സിൽ 50-ൽ 50 മാർക്കുണ്ട്. മാത്സാണ് അവൻ അറിയണത്. ഇതാട്ടോ. പിന്നെ അടുത്തത് ഏതാ? മലയാളമാണ് കേട്ടോ. അതാ മലയാളം. മലയാളത്തിൽ 50-ൽ 45. അയ്യോ, ഇത് മാത്സ് അല്ല കേട്ടോ, ഇത് ഡ്രോയിങ് ആണ്. സോറി, ഇതിൻ്റെ അടിയത്തെ പേപ്പർ കണ്ടിട്ട് ഞാൻ പറഞ്ഞത്. ഇത് ഡ്രോയിങ് വരയ്ക്കുള്ളതാണ് കേട്ടോ, കളറിങ്. അതിൽ 50-ൽ 45 ഉള്ളൂ. പിന്നെ ഇതാണ് മലയാളം കേട്ടോ. ഇതിലത് 50-ൽ 45 ഉള്ളൂ കേട്ടോ. ഇവിടെ നോക്കി പറക്കി തറാന്ന് എഴുതി വെച്ചിരുന്നത്. എന്താ ചെയ്യുക? ഇതാ. ഇനി അടുത്തത് ഏതാ? ഇംഗ്ലീഷാണ് കേട്ടോ. ഇംഗ്ലീഷിൽ 48 മാർക്ക് കേട്ടോ. എന്താ പിന്നെ അതേതാ EVS ആണ് കേട്ടോ. EVSൽ നല്ല മാർക്ക് കുറവാണ്. EVSൽ ഈ ഫ്രൂട്ട്സിൻ്റെ പേരൊന്നും എഴുതി പഠിക്കാൻ പറഞ്ഞാൽ എഴുതി പഠിക്കാനില്ല അവൻ. എല്ലാം 50-ൽ 35 ഏറ്റവും കുറവ് EVSലാണ്. കണ്ടോ, ഇതൊന്നും അവന് എഴുതിയിട്ടില്ല. അതൊക്കെ നോക്കിയൊക്കെ ഓറഞ്ചിൻ്റെ സ്പെല്ലിങ് തെറ്റിച്ചിട്ടുണ്ട്, മാംഗോൻ്റെ ഒക്കെ തെറ്റിച്ചിട്ടുണ്ട്, എലിഫൻറ്റ് ഒക്കെ തെറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ കുഞ്ഞുൻ്റെ മാർക്കുകൾ. ഏറ്റവും കുറവ് അവന് EVSലാണ്. ഇനി നമുക്ക് അമ്പിടിയുടെ മാർക്ക് നോക്കാം. രണ്ടാം ക്ലാസ്സുകാരൻ്റെ. അവനൊക്കെ ഗ്രേഡാണ് കേട്ടോ വരുന്നത്. ആ പേര് പ്രകീർത്ത് എന്നാണ് അമ്പിടിയുടെ പേര്. ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിലൊക്കെ B ഗ്രേഡാണ്, B. ഇതാട്ടോ എഴുതിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അവന് ഇംഗ്ലീഷ് ഇത്തിരി ബാക്കോട്ടാണ്. ഏത് നേരം കളി അത്ര ടീച്ചർ പറഞ്ഞു PTA മീറ്റിങ്ങിൽ. ഇനി അടുത്തത് മലയാളം മാത്സൊക്കെ ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. ഉദ്ഗ്രഥനം പറഞ്ഞിട്ടാണ് അവർക്കത് സംഭവം. ഇതാ അതിലിങ്ങനെ എയും ബിയും സിയും ഒക്കെ ഉണ്ട്. ഇതണ്ട ഇതിലോരോന്ന് മലയാളം ഇംഗ്ലീഷൊക്കെ ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. മാത്സ് അല്ല മലയാളം ഇംഗ്ലീഷ് സോറി കേട്ടോ, മലയാളം മാത്സ് മാത്രം ചേർന്നിട്ടുള്ളതാണ്. എഴുതിയിട്ടൊക്കെ ഉണ്ട് അവൻ. പുഴേനെ കുറിച്ചിട്ട്, എൻ്റെ കേരളം അതിനെ കുറിച്ചിട്ട് എഴുതാനൊക്കെയാണ് കേട്ടോ. പിന്നെ അത് അറബി കേട്ടോ, അറബിയാണ്. അറബിയിലൊക്കെ എ ഒരു സി ഉണ്ട് കേട്ടോ, ഒരു സി ഉണ്ട്, ബാക്കിയൊക്കെ എ ആണ്. പിന്നെ അറബി അറിയാം കേട്ടോ. അവന് 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഗൾഫിക്ക് പോകണമെന്നാണ് പറയണത്. അത് കാരണമാണ് അറബിയിൽ ചേർത്തത്. 10ാം ക്ലാസ് കഴിയാൻ കാത്തിരിക്കുകയാണ് ഗൾഫിൽ പോകാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് അവന് പൂവിന് ഓരോ ഇങ്ങനെ പൂവിന് പൂമ്പാറ്റയ്ക്ക് ഉള്ള അതൊക്കെ അറിയാം കേട്ടോ അവന്. അണ്ണാൻ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. കുഴപ്പമില്ലാത്ത മാർക്കുണ്ട്. പക്ഷെ ഞാൻ ശരിക്കും ഒന്ന് ഇരുത്തി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പേർക്ക് ഫുള്ളിൽ ഫുള്ള് മാർക്ക് വാങ്ങാം. പക്ഷേ ഇതാ അതിൻ്റെ ഇടയിൽ ഇവളും ഉണ്ടാവും കേട്ടോ. ഇവളിങ്ങനെ ഇവളെ നോക്കാനോണ്ടേക്ക് അവരെ രണ്ടുപേരും ശ്രദ്ധിക്കാൻ തീരെ പറ്റുന്നില്ല. രണ്ടുപേരും നന്നായി പഠിക്കണ ആളാണ്. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് തീരെ ശ്രദ്ധിക്കാൻ പറ്റണില്ല. മൂന്ന് പേരും കൂടി ആകുമ്പോഴേ എത്തണില്ല എനിക്ക്. എന്നാൽ തന്നെ അമ്പടി ക്ലാസ്സിൽ നിന്ന് കേട്ടിട്ടുള്ള പഠിപ്പാണ് കേട്ടോ രണ്ട് പേരുടെയും മാർക്ക് അത്ര. അതാണ് വീട്ടിൽ ഞാനൊന്നും കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പേർക്കും നല്ല മാർക്ക് ഫുള്ളിൽ ഫുള്ള് കിട്ടും. ആ ഇനി ഇവളൊക്കെ ഒന്ന് ശരിയാവട്ടെ എന്നിട്ട്.
നോക്കണം. ഇനി അടുത്ത പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് മേടിക്കാൻ നോക്കണം. പിന്നെ എന്താ, ഫുഡ് കഴിക്കണം, കിടന്നോളാം. നാളെ വെള്ളിയാഴ്ചയാണ്, നേരത്തെ പോകേണ്ട ദിവസമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രധാനമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ, ഗുഡ് നൈറ്റ്.